ഓ, ഇതാണല്ലേ പൊങ്ങ്? ഞാൻ ആദ്യമായിട്ട് കഴിക്കണുണ്ട്.
Oh oh,
Looking delicious.
looking delicious.
Yeah, tasty.
Okay guys, അപ്പോൾ കഴിച്ചെടുക്കട്ടെ.
Oh, is this called pong?
Yeah, this is called pong.
Yeah,
സാറൊന്ന് പൊങ്ങിയിട്ട് കഴിക്കും.
ഇത് കഴിച്ചോ?
ഇത് കഴിച്ചത് പൊങ്ങാത്തവരും പൊങ്ങും.
ഓക്കെ, കൂടുതൽ പറയണ്ട, അതിർത്തി ചിലപ്പോ നീ വീഡിയോ ഇടും.
ഓക്കെ, തെങ്ങിന്റെ കൂമ്പിന്റെ ഉള്ളിൽ കണ്ട ഇങ്ങനൊരു സാധനം കിട്ടും. ഇത് നമ്മൾ കഴിക്കുന്ന സാധനം കേട്ടാ.
പോരട്ടാ,
ഏയ് നല്ല രസമുണ്ട്.
കുറച്ചുകൂടി മധുരം വേണം.
അത് പഞ്ചസാര കൂട്ടി തിന്നാ മതി. ഓ, പുഴുവൊക്കെ ഇരിക്കണൊക്കെ.
ഇങ്ങനെ ഇങ്ങനെ കിട്ടും, ഇങ്ങനെ ഇങ്ങനെ കിട്ടുന്നല്ലേ കുറെ കുറെ കുറെ.
നീ വോയിസ് മറ്റേ കട്ട് ചെയ്താൽ മതി.
വോയിസ് സെറ്റിലൊന്നും ഇത് അങ്ങനെ തന്നെ ആളാണ്.
തീർന്നർഫത്തുന്ന
ഞാൻ പിന്നെ അങ്ങനെ മുന്നിൽ വന്നിക്കാൻ എനിക്ക് താല്പര്യമില്ല.
അല്ലാന്ന് പിന്നെ ഇന്ന്
ഫിറോസ് ചുറ്റിലപ്പാറയ്ക്ക് ശേഷം
മൈക്കും തേങ്ങ ഒന്നുമില്ല.
തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ അല്ലേ?
തേങ്ങല്ല വെള്ളമൊക്കെയാണ്.
ഫിറോസ് ഏതോ പറയില്ല, അത് കഴിഞ്ഞതിന് ശേഷം പറമ്പിട്.
അത് മിണ്ടാണ്ടിക്ക് ഞാൻ എടുക്കട്ടെ.
ആ തുടങ്ങി.
ആ ഗൈസ്, അപ്പൊ നമ്മന്ന് ആയുധം വെച്ചുള്ള പരിപാടിയാണ്. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ നമ്മ കാര്യം മനസ്സിലായ നമ്മുടെ പറമ്പിന്റെ നമ്മള് പറമ്പിന്റെ അപ്പുറത്തെ പറമ്പിലെ 3 തെങ്ങ് നില വെട്ടി.
ആയിരിക്കും. ഇല്ല,
അപ്പൊ അതിന്റെ പൊങ്ങെടുക്കാൻ പോകും.
എല്ലാം ഉണ്ട് പറമ്പല്ലേ,
അല്ലാണ്ട് ഓർമ്മ അതാണ് ചോദിച്ചിട്ടാണ്. അല്ലടാ എടാ. അപ്പൊ ഇപ്പോഴത്തെ ജനറേഷൻ ആൾക്കാർക്ക് ചിലപ്പോ പൊങ്ങൊന്നും അറിയാൻ പാടില്ല.
വെറുതെ നന്നായിട്ട് ഇറന്നിട്ടല്ലേ
പാമ്പല്ലടത്. ഇപ്പോഴത്തെ ജനറേഷനിലെ ആൾക്കാർക്ക് ഈ പൊങ്ങൊന്നും അറിയില്ലായിരിക്കും. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ
ആര് പറഞ്ഞു? ഞങ്ങൾക്കറിയാലോ അതൊക്കെ.
മുടി നരച്ച് 10-35 വയസ്സായി നിന്റെ കാര്യമല്ല പറയണത്. മുടി നീട്ടി വളർത്തി വന്നേക്കണവൻ. അപ്പൊ ഇത് നമ്മൾ തുടങ്ങണേ.
ഹെൽമെറ്റ് ഇട്ട് കേട്ടോ ഇവിടെ.
പോയി. ഓ, ഈ കൊതുമ്പണ്ട, പുതിയ കൊതുമ്പ്.
കണ്ട്.
പണ്ട് ആൾക്കാർ ഈ പെര മേയാനൊക്കെ ഈ കൊതുമ്പാണ് ഉപയോഗിച്ചിരുന്നത്. ഇതല്ല, ഇതുപോലത്തെ വേറെ. ഇത് വെള്ളത്തിൽ
ഇതല്ലേ ഓല കെട്ടണ, ഓല കെട്ടണ കൊതുമ്പ്.
ഓല കെട്ടണ.
അതന്നെ, അതായത് വെള്ളത്തിലിട്ട് കാറ്റ് ഒന്ന് കുതിർത്തിയിട്ട് ഇങ്ങനെ കീറി കീറി വള്ളിയായിട്ട് എടുക്കും. ഓക്കെ, ഇത് നമുക്ക് ആവശ്യമില്ല. ഓ, ഒരുപോലെ തേങ്ങയാണ് പോയതിട്ടാ.
ആ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ പഴയ ജനറേഷന്റെ കാര്യങ്ങളൊന്നും അറിയില്ലേ?
എന്ത് ചെയ്യാൻ, ന്യൂ ജനറേഷൻ ആയി പോയില്ലേ.
അരി നീയാ മങ്കാത്ത
ന്യൂജൻ. ഏയ് ഇതൊക്കെ ന്യൂജനൊക്കെ ഇവിടെ ഇവിടെ ഇവിടെ
ഏയ് ഞാൻ നോക്കൂല, എനിക്കിഷ്ടല്ല നോക്കണേ.
ഇങ്ങനെ ഉരുട്ടിയിട്ട് ഏറ്റവും വരുത്തൂല.
ഇവിടെ കുറച്ച് കട്ട് ചെയ്തിട്ടെടുക്കട്ടെ, അങ്ങനെ തീരൂലേ.
എങ്ങനെ പേരട്ട
ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് വെട്ടി മാറ്റൽ മാത്രമേ ചടങ്ങുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല രസാ.
ആടാ, എനിക്ക് എടുക്കാൻ എളുപ്പത്തിൽ പൊങ്ങുത്താക്കിക്കൊണ്ട്
അല്ല, അത് കഴിഞ്ഞാൽ പിന്നെ തിന്നാൻ നല്ല രസാ. നീ തിന്നൂലല്ലേ?
അതാണ്
ചിലപ്പോ കുറച്ച് കഴിക്കും.
വേണ്ട, ബുദ്ധിമുട്ടണ്ട.
ഹെൽമെറ്റ് ഇട്ടുന്നുള്ളത് തെറിക്കുന്നുണ്ട് അങ്ങോട്ട് എടുക്ക.
ഇങ്ങനെ വെട്ടി കൈമുട്ടിയൊക്കെ ഉണ്ടാവും.
പിന്നെ നോക്കണ്ട,
എടാ എവിടെ എടുത്ത് ഏത് ആംബുലൻസ് ഉള്ളത് പെട്ടെന്ന് തന്നെ മോനെ. പണ്ടാ കളറാണുമ്പോ തന്നെ അത് തുടങ്ങുമായിരുന്നു.
ഏയ് ഈ കളറൊന്നും കാണുമ്പോ തിന്നില്ലായിരുന്നു ഞാൻ.
പിന്നെ മടല.
കുറച്ചുകൂടി ഉള്ളിലൊക്കെ പോയിട്ട് വേണമെങ്കിൽ കഴിക്കും.
പുള്ളിയില്ല
ഉള്ളില്
എന്തോരം പ്രൊട്ടക്ടർ ആയിരുന്നില്ല കൂമ്പിരിക്കുന്നത്.
കൂമ്പായൻ്റെ പേരിൽ കുറെ പ്രൊട്ടക്ഷൻ വേണോടാ.
നിങ്ങോട്ടോ കുറച്ചു വേണ്ടി
വേണ്ട വേണ്ട, യാതൊരു താല്പര്യമില്ല. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വല്ല ഊള വീഡിയോ കിട്ടും. ഞാൻ പെട്ടെന്ന്
വേർപ്പിന്റെ അസുഖമുണ്ടേ. ഏതാ ഏത് ഭാഗത്തിന്? ഇപ്പുറത്തല്ലേ
എന്ത്
എന്തുട്ട് പേർപ്പിടസോ?
പൊങ്ങുണ്ടാവോ? ഇപ്പുറത്തല്ലേ? ഇതിലല്ലേ?
ചേക്കനിഷ്ട യാതൊരു വിളിപാടും.
നീ ഏത് ജനറേഷന്? ഇവനെ 80s വാസം
അതല്ല ITസിന്റെ ഒന്നല്ല ഇവനക്ക്.
80s അറിയാ.
ഞാൻ പറയണ എന്തുട്ടെന്നറിയടാ, ഇവനക്ക് പണ്ട് എല്ലാരും എടുത്തു കൊടുത്ത് കഴിച്ച് മാത്രം ശീലമുള്ളേ.
ആ
അത് ഇപ്പോഴും അങ്ങനെ തന്നെടാ. ഓ മുതലാളി,
അധ്വാനിച്ച് കഴിക്കണോടാ അതൊക്കെ.
അതെ അതെ, തിന്നുമ്പോ നന്നായിട്ട് അത് എനിക്കുണ്ട്.
ഇതിൽ നമുക്ക് ബോണസ് ഉണ്ട് കണ്ടാ.
ആനക്കൊമ്പ്
അതിൻ്റെ ഉള്ളിലാണ് മറ്റേ പൂക്കുല,
This is called പൂക്കുല. ഇതിൻ്റെ ഉള്ളിൽ എടുത്ത് കാറ്റ് അരച്ച് മറ്റേ നാളികേരപ്പാലിൽ കുറുക്കി വറ്റിച്ച് പൂക്കില ലേഹ്യം,
കുട്ടികൾ കൊടുക്കും.
തെങ്ങിൻ പൂക്കുല അതിരസായനം.
രസായനോ ലേഹ്യമോ എന്തുണ്ടാക്കും.
ലേഡീസിനാണ് ബെറ്റർ സാധനം എന്നാണ് പറഞ്ഞിട്ടുള്ളൂ.
തണ്ടൽ ഉറക്കാൻ നല്ലത്, പ്രസവം കഴിഞ്ഞ പെണ്ണുങ്ങൾക്കൊക്കെ നല്ലതെന്ന് പറഞ്ഞിട്ട് ആയുർവേദത്തിലുള്ള സംഭവമാണ്.
അതെ, പ്രസവം കഴിഞ്ഞ പെണ്ണുകൾ പിള്ളേർ കുടിക്കാൻ പാടില്ലെന്ന്
ആണല്ലേ?
അപ്പോൾ ഇത്
പറയാറുണ്ട്.
അജി എടുത്തു വെച്ചോ, ഞാൻ കിടക്കിടക്ക് ആവശ്യം വരും.
അതെ ഡെലിവറി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ നമുക്ക് ആവശ്യം വരും.
പിള്ളേർ കുടിച്ചാൽ പെട്ടെന്ന് തണ്ടല്ലോ,
പിള്ളേർ കുടിച്ചാ എന്താ പ്രശ്നം?
പെട്ടെന്ന് ബാക്ക് തണ്ടലുറക്കും എന്നുള്ളൊക്കെ.
ആവൂ നല്ല പുഴു.
ആ പുഴുവിനെ പോലും വെറുതെ വിടൂല.
വേണ്ട വിട്ടേക്ക്.
വേറെ പുതിയ കണ്ടുണ്ട് ചുട്ടടി.
നമ്മുടെ അടുത്ത ബോണസ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. കണ്ടാ പൂക്കില.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ലക്ഷ്യമല്ലടാ, മാർഗമാണ് പ്രധാനം.
അതെ, അതല്ല നമ്മ ആയത് കൊടുത്ത് പക്ഷേ നമ്മ വേറെ ആളെ കൊണ്ട് ജയിക്കാൻ നോക്കൂലേ?
അങ്ങനെയല്ല, മാർഗമല്ല ലക്ഷ്യമല്ലേ പ്രധാനം എന്നല്ലേ പറയാറ്.
അതെന്തിനു കാണിച്ചാ പൊങ്ങെടുത്തായോ?
നീ ധൈര്യം ക്യാമറ മുന്നേ ഒന്ന് വർത്താൻ പറടാ.
ഞാൻ പറയില്ല.
ക്യാമറ അങ്ങോട്ട് തിരിച്ചാ പോരെ?
ഞാൻ പിന്നെ അങ്ങനെ മുന്നിൽ വന്നിക്കാൻ എനിക്ക് താല്പര്യമില്ല.
അല്ലാന്ന് പിന്നെ ഇന്ന്
അതാ എന്താടാ
പിന്നിൽ നിന്ന് കൊണ പറയാൻ പറ്റും.
എന്താടാ അങ്ങനെ ഒരു ടോക്ക്.
എടാ എനിക്ക് പിന്നിൽ അല്ല മുമ്പിൽ നിൽക്കാനല്ലോ ഇഷ്ടം.
അവന്റെ മുഖം ഒന്ന് കാണിക്കടാ ഗൈസ്. എനിക്ക് മുന്നിൽ നിൽക്കാൻ ഇഷ്ടല്ല.
ഇവനാണ് ഗൈസ്.
എന്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ കണ്ടാ പിന്നെ പിന്നെ
മടല് മാത്രമേ ഉള്ളൂ നോട്ടോ.
അവസാനം പൊങ്ങുണ്ടാവില്ല കേട്ടോ.
ഇല്ല, മടല് മാത്രമേ ഉള്ളൂ നോക്കി.
അടുത്തത്
ആ, ഞാനൊരു സത്യം പറയട്ടെ, അതൊക്കെ ഞാൻ കടിച്ചു നോക്കിയിട്ടുണ്ട്.
അളി റെക്കോർഡ് അമർത്തിയില്ലേ?
ഉണ്ടെന്നോണ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നീ സംശയം പറഞ്ഞത്
അല്ല, ഞാൻ ആ സംശയമല്ല പറഞ്ഞ. എന്നാ ഞാൻ വേറെ കാര്യം പറയട്ടെ, ഇതിനുള്ളൊരു ഓല പോലത്തെ ഒരു സാധനം ഇല്ലേ?
നീയേ റെക്കോർഡ് അമർത്തി പിടിച്ചിട്ടേ നീ കൂടുതൽ അത് പറയാൻ നിൽക്കണ്ട.
ഞാനും കഴിച്ചു നോക്കിയിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കിട്ടും, ഇങ്ങനെ ഇങ്ങനെ കിട്ടണല്ലേ കുറെ കുറെ കുറെ.
നീ വോയിസ് മറ്റേ കട്ട് ചെയ്താൽ മതി.
വോയിസ് സെറ്റിലൊന്നും ഇത് അങ്ങനെ തന്നെ ആളാണ്.
തീർന്ന അർഫത്തെന്നാ.
യൂട്യൂബിൽ വോയിസ് ഓവറൊന്നുമില്ല. പിന്നെ
ആ ആ, അത് നല്ലൊരു ഐഡിയ ആണ്, നല്ലൊരു കാര്യമാണ്.
മാങ്ങായിട്ടില്ലടാ. പോ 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 പൊങ്ങണോ?
ക്ലോസ് എടുക്കട്ടെ.
പൊങ്ങ പൊങ്ങ. ഗൈസ്, അവിടെ പൊങ്ങിന്റെ ആദ്യഘട്ടം. ഓ, പുഴുവൊക്കെ ഇരിക്കണൊക്കെ
കെമിക്കലില്ല.
നാച്ചുറലാണോ? വേണോ? ഏയ് വേണ്ട.
വേണ്ട, എനിക്കറിയാം. ഞാൻ പിന്നെ ബേസിൽ യൂണിവേഴ്സിൽ പോകണ്ടി.
TV.
എനിക്കൊരു പ്രശ്നം ആവും.
പോരട്ടാ,
ഏയ് നല്ല രസമുണ്ട്.
കുറച്ചുകൂടി മധുരം വേണം.
അത് പഞ്ചസാര കൂട്ടി തിന്നാ മതി.
ഞാൻ ഉദ്ദേശിച്ചൊരു ടേസ്റ്റ് കിട്ടിയില്ല.
നീ എന്തൊരു മട്ടൻ ബിരിയാണി ഉദ്ദേശിച്ചത്?
അല്ലല്ല, സാധാരണ മീൻ കുറച്ചുകൂടി മധുരം ഉണ്ടാവും.
ചെറിയ കഷ്ണം തരും.
ഓക്കെ, പിന്നെ കാര്യപരിപാടിയിൽ കിടക്കണം.
കഴിക്കലല്ല കാര്യം പരിപാടി.
അതല്ല എന്റെ അടുത്ത
ഇതിനുള്ളിൽ നീ പറഞ്ഞ മറ്റേ ഓല
ഓലല്ലേ?
ഓലെ പുറത്തുണ്ട്, ദേ കിടക്കണം.
അയ്യോ അല്ലടാ, ബാക്ക്ഗ്രൗണ്ടിൽ മറ്റേ പാട്ടിട്ടല്ല.
അയ്യോ പോലെ
ആ ആ,
മോനെ, നിങ്ങൾ ഗൾഫാർക്കൊന്നും കിട്ടില്ലട്ടാ. ഗൾഫിൽ നിങ്ങൾക്ക് പനട കുമ്പല്ലേ കിട്ടുള്ളൂ. നമുക്കിവിടെ നാട്ടിലുണ്ടാ. അത് നമ്മളെ പറമ്പിൽ ഈ വെള്ളോൻ്റെ പറമ്പിൽ നിന്ന് കിട്ടും.
പക്ഷെ പനയുടെ മുമ്പ് ഇവിടെ കിട്ടൂല
വേണ്ട,
അല്ലേ? അതിന് ഗൾഫിൽ പോണ്ടേ?
ആ പോണം.
ഗൾഫ് ഇങ്ങോട്ട് വരും.
ആ
ഇതെന്താണിത്?
ഫിറോസ് വരും 2 ദിവസം കഴിയുമ്പോ.
അവനോട് പലയുടെ കൂമുണ്ട് അവിടെ.
എടാ കളയല്ലടാ, നല്ലതാണ്.
നല്ലതാണ്, പക്ഷെ പോയി. എന്നാ പൊളിക്കണെടുക്കുക. ആരുടെ
അത് നല്ല സാധനമാണ്.
കുഞ്ഞിക്കട ഇത് വെറുതെ ഇങ്ങനെ കടിച്ചിട്ടാ.
ഇവിടെ നോട്ട്
പൂക്കിലിട്ടി
സംസാരത്തിനോട് തല വരല്
വേണ്ട കടാ പൂക്കളുടെ കഷ്ണം.
ഒരു വോട്ടും കൊണ്ട് ഉണ്ട്.
പോയോ? ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
എന്താണ് കൈ പറഞ്ഞത്? പിള്ളേർ കഴിക്കാൻ പാടില്ല.
JCB.
ജെസിബിയാ നിന്റെ ജെസിബിയോട് ഇരുന്നാ മതിട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും ചാൻസ് ഉണ്ട്. നോക്കട്ടെ.
വേണോ?
മധുരമുണ്ടോ?
വേണ്ട. മധുരോ?
മധുരം വേണം കുറച്ച്.
അവന് കൊടുക്കല്ലേ, കൊതി കിട്ടും.
ആ
എന്നാ ക്യാമറാമാൻ.
അവിടെ അങ്ങനെ തന്നെ കറക്റ്റ്.
ഓ അങ്ങനെ സെറ്റായിട്ടാ.
പുള്ളിയിലാണ് സാധനം.
ഇതിന് നൈസ്. ഞാൻ പറഞ്ഞില്ല അപ്പളേ, ഇതാണ് കാര്യം കറക്റ്റ്.
എവിടെ ഒരു കഷ്ണം വേണം.
എല്ലാത്തിനുണ്ടല്ലേ കഷ്ണം.
എല്ലാ മുതലും പൂക്കിലുണ്ടാവും. ആ അതിനൊക്കെ കഴിക്ക്, തണ്ടല്ലോ ഉറക്കട്ടെ.
ആ കൂട്ടിലെടുത്ത്.
ആടി കളിക്കുന്ന തണ്ടല് അവിടെ മോന്നിട്ടുണ്ട് പൂക്കിലെടുക്കാൻ. അത് വെച്ച് വെരിയിട്ട് എന്ത് രസം ലേഹ്യം രസമായോ?
രസായനം.
പൂക്കിലെ ലേഹ്യം
തെങ്ങിൻ പൂക്കുല ലേഹ്യം, തെങ്ങിൻ പൂക്കുലാദി.
അതന്നെ.
അതന്നെ തെങ്ങിൻ പൂക്കുലാദി ലേഹ്യം അല്ലേ?
ഇത്
ആ അതേടാ നീ പറഞ്ഞേ ഓല പോലത്തെ സാധനം പറഞ്ഞു.
ഓല ആ ഓല ഓല ഓല.
ഇത് എത്ര
ഈ പറമ്പിൽ തന്നെ കഴിച്ചിട്ടുള്ളത് എന്നിട്ട്
ഇതൊക്കെ മൂർത്തി.
ഈ പറമ്പില്
പിന്നെ നമ്മൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഈ സാധനം കഴിച്ചിട്ടുള്ളത്.
ആ പണ്ടല്ലേ
അവിടെയൊക്കെ കുറേ തെങ്ങ് വെട്ടിയിട്ട്.
തെങ്ങിന്റെ കൂമ്പിന്റെ ഉള്ളിൽ കണ്ട ഇങ്ങനൊരു സാധനം കിട്ടും. ഇത് നമ്മൾ കഴിക്കുന്ന സാധനം കേട്ടാ. ചെറിയൊരു മധുരം, ഒരു വെറൈറ്റി ടേസ്റ്റ്. ചോർപ്പുണ്ടോ?
അവർക്കുണ്ടോ?
ആ, ചോർപ്പെന്ന് പറയാനില്ല, എന്നാലും ചെറിയൊരു. അപ്പോൾ അതെ എന്തൊക്കെയാ പോവോ?
കൊഴിഞ്ഞു പോവും.
ഉള്ളില് ലീഫ് ഇതല്ലേ അല്ലേ അല്ലേ?
എടാ, നടന്ന് വീഴുന്നു.
ഞാനിത് ഇവിടെ ഒന്ന് മുറിച്ച് കാണിക്കാൻ വെച്ചിട്ടായിരുന്നു. കണ്ടാ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ ലെയർ ലെയർ. ഓ, ഇതിൻ്റെ ഉള്ളിൽ പോണ അനുസരിച്ച് ടേസ്റ്റ് കൂടി കൂടി വരും.
പോയി എടുത്തിട്. അവരെ കൊണ്ടൊന്ന് പോയി.
ഇത് തിന്ന് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കും, അല്ലെങ്കിൽ ഉമ്മാരി തന്നെ.
അതൊക്കെ
അപ്പൊ അയ്യോ,
ആ ഭാഗ്യം.
അപ്പൊ നിങ്ങളെ വീട്ടിലോ വീടിനപ്പുറത്തെ പറമ്പിലൊക്കെ തെങ്ങ് വെട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൂമ്പ് വെട്ടി പൊങ്ങൊക്കെ എടുത്ത് കഴിച്ചു നോക്കട്ടാ, അടിപൊളിയാണ്. അപ്പൊ ഇതാണ് സംഭവം. നമ്മുടെ പൊങ്ങ് റെഡി ആയിട്ടുണ്ട്.
അവിടെയുള്ള സാധനങ്ങൾ കുഞ്ഞാശൻ, നമ്മളുടെ ആശാൻ.
രസമുണ്ടോ?
അപ്പോൾ
നൊസ്റ്റാൾജിയാണ്.
വെറുതെ അല്ലടാ.
പിന്നെ എപ്പോഴും വീടെടുക്കുമ്പോൾ തന്നെയാണ് പറയാനുള്ളത്.
എന്താണ് ഈ കിടപ്പ്? ആ, എനിക്ക് എന്തിനു കഴിക്ക്.
Thank യുടാ. ഓ, ഇതാണല്ലേ പൊങ്ങ്? ഞാൻ ആദ്യമായിട്ട് കഴിക്കണുണ്ട്.
ഓ ഓ
Looking delicious.
looking delicious.
Yeah, tasty.
Okay guys, അപ്പൊ കഴിച്ചെടുക്കട്ടാ.
Oh, is this called pong?
Yeah, this is called pong.
Yeah,
സാറൊന്ന് പൊങ്ങിയിട്ട് കഴിക്ക്.
ഇത് കഴിച്ചോ?
ഇത് കഴിച്ചത് പൊങ്ങാത്തവരും പൊങ്ങും.
ഓക്കെ, കൂടുതൽ പറയണ്ട, അതെടുത്ത് ചിലപ്പോ നീ വീഡിയോ ഇടും.
ഓക്കെ, അടിപൊളിയാണ്. അപ്പൊ നിങ്ങളുടെ
തൊട്ട് മാറ്റി.
ആ, പറഞ്ഞോ.
ഇത് മറ്റേ ബാഹുബലി ഇറങ്ങൂലേ ബാക്കി കൂടി. അപ്പൊ വാളൻ്റെ പിന്നെ.
അതല്ല, ഇത് നോക്കട്ടെ.
മോനെ പൊട്ടിക്കാനുള്ള പരിപാടി.
മോനോടിക്കാം.
അപ്പൊ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളെ അപ്പുറത്തെ വീട്ടിലോ പറമ്പിലൊക്കെ തെങ്ങ് വെട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പൊങ്ങൊക്കെ എടുത്ത് കഴിച്ചൊക്കെ അടിപൊളിയാണ്.
തൊട്ട് മാറ്റി.
ഒരു നൊസ്റ്റാൾജി സംഭവമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ
അൺസബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ.